Hi guys, B K ഓട്ടോമോട്ടീവ്സിൻ്റെ, അതായത് Bhasikuttan Automotives പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിൽ ഏത് വണ്ടിയാണ് കിട്ടിയിരിക്കുന്നത്? ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ Contessaയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വണ്ടി വന്നിരിക്കുന്നത് തൊണ്ണൂറ്റാറ് മോഡലാണ് വണ്ടി വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല മിനുക്ക് പണികളൊക്കെ എടുത്തിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ അപ്പോൾ ഈ വണ്ടിയുടെ റിവ്യൂ എടുക്കാനുള്ള കാരണം ടാക്സിവാല സിനിമ, അതായത് വിജയ് ദേവരക്കൊണ്ടയുടെ ടാക്സിവാല സിനിമ കണ്ടപ്പോൾ തൊട്ടുള്ള എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ് കോണ്ടസയുടെ റിവ്യൂ എടുക്കണമെന്ന്. അപ്പോൾ ഇത് നമ്മുടെ പട്ടിക്കാടുള്ള ഒരു വണ്ടിയാണ്, അതായത് നമ്മുടെ പ്രജീഷേട്ടൻ്റെ വണ്ടിയാണ്. അപ്പോൾ പട്ടിക്കാട് സെൻട്രൽ തന്നെ വർക്ക്ഷോപ്പ് ഉള്ള ചേട്ടനാണ് പ്രജീഷേട്ടൻ. അപ്പോൾ പ്രജീഷേട്ടൻ്റെ കയ്യിലുള്ള വണ്ടിയാണ് ഈ Contessa. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ടോട്ടൽ ഫ്രണ്ട് ലുക്കിലേക്ക് ആദ്യം വരാം ഗൈസ്. അപ്പോൾ ഫ്രണ്ട് ലുക്കിലേക്ക് വരുമ്പോൾ ആ ഹോ കോണ്ടസയുടെ അതേ ഹെഡ് ലൈറ്റ് തന്നെ വന്ന് വെക്കണം. ചിലരൊക്കെ ചേഞ്ച് ചെയ്യാറുണ്ട്, പ്രൊജക്റ്റഡൊക്കെ ആക്കാറുണ്ട്. അപ്പോൾ വന്നിരിക്കുന്നത് ആ ഒരു റൗണ്ട് ലൈറ്റ് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്, അപ്പുറത്തും വന്നിരിക്കുന്നത് കണ്ടില്ലേ. പിന്നെ ഫ്രണ്ടിലത്തെ ഗ്രില്ലും വന്നിരിക്കുന്നത് സ്റ്റോക്കായിട്ടുള്ള ആ ഒരു ഗ്രില്ല് തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് തൊണ്ണൂറ്റാറ് മോഡൽ ആ വണ്ടിയിൽ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതേപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ബമ്പറും ചേഞ്ച് ചെയ്തിട്ടില്ല. പിന്നെ വണ്ടിയുടെ ബോണറ്റിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇത്രയും നീളമുള്ള ഒരു ബോണറ്റാണ്. അതായത് വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ഇത്രയും കൂടി കയറിയിട്ടാണ് നമ്മളോരോ മേജറായിട്ടുള്ള വളവ് വളയ്ക്കുമ്പോഴും അതല്ലെങ്കിൽ ഒരു ഇടവഴിയിൽ നിന്ന് റോട്ടിലേക്ക് കയറുമ്പോഴും ഇത്തിരിയും കൂടി ശ്രദ്ധിച്ചെടുക്കേണ്ട ഒരു വണ്ടിയാണ്. കാരണം ഫ്രണ്ടിലേക്ക് ഇത്തിരിയും കൂടി നീളമുള്ളതുകൊണ്ട്. ഇനി നമുക്ക് വണ്ടിയുടെ ഈ ഒരു സൈഡിലായിട്ടൊരു ഇൻഡിക്കേറ്ററും ഉണ്ട് കേട്ടോ, അത് കണ്ടിട്ടില്ലേ. പിന്നെ വണ്ടിയുടെ ടയറിൻ്റെ ഭാഗത്തേക്ക് വരാം. ടയർ വന്നിരിക്കുന്നത് ഇന്നോവയുടെ ടയറാണ് നമ്മൾ ഇതിന് ഇട്ടിരിക്കുന്നത്. കുറച്ചും കൂടി അപ്സൈസ് ചെയ്തൊരു വീലാണ് വന്നിരിക്കുന്നത്. അതായത് വണ്ടി റോൾ ചെയ്ത് പോകുമ്പോൾ കാണാൻ ഇത്തിരിയും കൂടി ലുക്കുള്ളൊരു വണ്ടിയാണ്. കാരണം നമ്മുടെ ഈ തൃശ്ശൂർ നമ്മളിപ്പോൾ റിവ്യൂ എടുക്കണ കാര്യം പറഞ്ഞില്ലല്ലോ, നമ്മുടെ തേക്കിൻകാട് തെക്കേ ഗോപുര നടയുടെ മുന്നിൽ വെച്ചാണ് നമ്മളിപ്പോൾ റിവ്യൂ എടുക്കണത്. അപ്പോൾ ഈ ഒരു തൃശ്ശൂർ റൗണ്ടിൽ കൂടെ തന്നെ ഈ വണ്ടി റോൾ ചെയ്ത് പോണ് കാണാൻ തന്നെ ഒരു ലുക്കാണ് ഈ ഒരു വീലിട്ടിട്ട്. അപ്പോൾ വണ്ടിയുടെ ടോട്ടൽ സൈഡ് ലുക്ക് വരുന്നത് ഈ ഒരു തരത്തിലാണ്. ഇവിടെ കുറച്ച് സ്റ്റിക്കറിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡ് ലുക്കും വരുന്നത് ഇങ്ങനെയാണ്. വണ്ടിയിൽ കാര്യമായിട്ടുള്ള മോഡിഫിക്കേഷനൊന്നും അധികം ചെയ്തിട്ടില്ല, സ്റ്റോക്കായിട്ടാണ് തന്നെയാണ് വണ്ടി കൊണ്ടു നടക്കുന്നത്, കണ്ടില്ലേ. പിന്നെ വീലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നമ്മളൊരു സിൽവർ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്, നടുവിൽ ബ്ലാക്ക് തന്നെയാണ് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതാണ് കോണ്ടസയുടെ ബാക്ക് ലുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്ക് ലുക്കിലും ചേഞ്ച് ചെയ്തിട്ടില്ല. പലരും ബാക്കിലത്തെ ടൈൽ ലാമ്പ് ചേഞ്ച് ചെയ്ത് റൗണ്ട് വെക്കാറുണ്ട്. പിന്നെ ഇപ്പോഴത്തെ വരുന്ന മെയിനായിട്ടും പല ലോറിയുടെയൊക്കെ ചേസിൽ വരുന്ന ലൈറ്റ് ഇവിടെ വെക്കാറുണ്ട്. അതായത് ഈ വണ്ടിയിൽ വന്നിരിക്കുന്നത് സ്റ്റോക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ എച്ച് എം എസ് കോണ്ടസാൻ്റെ ഒരു ബാഡ്ജിങ് ഉണ്ടാവാറുണ്ട്, അതിപ്പോൾ ഈ വണ്ടിയിൽ മിസ്സിങ് ആണ്. പിന്നെ നമ്മൾ വണ്ടിയുടെ ഡിസൈനിൽ ഇവിടെയും ഇവിടെയായിട്ടൊരു വൈറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്, അതായത് ഒരു സ്പോർട്ടി ലുക്ക് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കാണുന്നത് എന്താണ്, നമ്മുടെ വണ്ടിയുടെ എക്സോസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. എന്താ ലുക്കില്ല, ആ പഴയ മോഡൽ എക്സോസ്റ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ആ അംബാസഡറിൻ്റെയും കോണ്ടസയുടെ ഒക്കെ സൗണ്ട് കേൾക്കണം, ബും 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 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൗണ്ടാണ് വണ്ടിയുടെ എക്സോസ്റ്റ് നോട്ടായിട്ട് വരാറുള്ളത്. ഓക്കെ, നമുക്കപ്പോൾ വണ്ടിയുടെ ബൂട്ട് തുറന്ന് കാണിച്ചു തരാം. ബൂട്ട് തുറക്കണത് ഒരു രസകരമായ രീതിയിലാണ്.
കണ്ടില്ലേ, ഈ വണ്ടിയുടെ ബൂട്ട് സ്പേസാണ് നമ്മളെ അതിശയിപ്പിക്കുന്നത്. കാരണം രണ്ടാൾക്ക് കിടന്നുറങ്ങാനുള്ള സ്ഥലമുണ്ട്. പിന്നെ നമ്മുടെ ഉണ്ണിമുകുന്ദൻ്റെ സ്റ്റൈല് സിനിമയുണ്ട്, അതിൽ ഈ സെയിം വണ്ടി ഇതേപോലത്തെ അല്ല, ഇതിന് കൂടി മാറ്റം വരുത്തിയിട്ടുള്ള ഒരു വണ്ടിയുണ്ട്, അതായത് ഒരു മസിൽ കാറ്. ആ സിനിമ കണ്ടവർക്ക് അറിയാം, അതിൽ ടൊവിനോ വില്ലനായിരുന്നു. അതിൽ ടൊവിനോൻ്റെ കാറായിരുന്നു അത്. എഡ്ഗർ എന്നുള്ളൊരു നെയിമായിരുന്നു അതിൽ ടൊവിനോക്ക് ഉണ്ടായിരുന്നത്. അതിൽ ടൊവിനോൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു ആ വണ്ടി. ലാസ്റ്റ് ഉണ്ണിമുകുന്ദൻ ആ വണ്ടി കത്തിച്ച് കളയും, അത് വേറൊരു കാര്യം. അത് ചെറ്റത്തരായിരുന്നു കേട്ടോ ചെയ്തത്. ഇപ്പോൾ കോണ്ടസയുടെ ഫാൻ ബേസിനെ കുറിച്ച് ഞാൻ പൊക്കി പറയണമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഈ തേക്കിൻകാട് കൊടുന്നിട്ടുള്ളൂ. ദേ ഇത്ര ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഇതൊന്നും ഞാൻ വിളിച്ചിട്ട് വന്നവരല്ല കേട്ടോ. ഇവിടെ നിൽക്കണവരൊക്കെ ഇങ്ങോട്ട് തന്നെയാണ് നോക്കിയിരിക്കണത്. എന്നെ കണ്ടിട്ടോ ഇവ ക്യാമറ പിടിച്ച് നിൽക്കണ കണ്ടിട്ടൊന്നല്ല, ക്യാമറ പിടിച്ച് ഇവിടെ എന്തോരം ആൾക്കാരുണ്ട്. ഈ ഒരു വണ്ടി ഇവിടെ എടുക്കണതിൻ്റെ കാരണം കൊണ്ടാണ് ഈ നിൽക്കണ ആൾക്കാരൊക്കെ കൂടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയർ ലുക്കിലേക്ക് പോകാം, അതൊന്നും വിഷയക്കണ്ട, വാ ഗൈസ്. അപ്പോൾ ഇത്തരത്തിലാണ് വണ്ടിയുടെ ഇന്റീരിയർ ലുക്ക് വന്നിരിക്കണത്. കണ്ടില്ലേ, ഗിയർ ലിവറൊക്കെ വന്നിരിക്കണത് ആ ഒരു പഴയ വിൻറ്റേജ് ലുക്കിൽ തന്നെയാണ്. പിന്നെ ഇവിടെ സ്പീഡോമീറ്ററിന്റെ ഭാഗത്തേക്ക് വരും. അതിന് മുന്നേ ഇവിടെ ഫ്യൂൽ ഗേജ് കൊടുത്തിട്ടുണ്ട്, ടെമ്പറേച്ചറിന്റെ മീറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പീഡോമീറ്റർ ഒക്കെ വന്നിരിക്കണത് ആ ഒരു വിൻറ്റേജ് ലുക്കിൽ തന്നെയാണ്, ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ. ചിലവരൊക്കെ ലക്ഷറി ആയിട്ട് കൊണ്ടുവരാറുണ്ട് ഉള്ളിലേക്ക്. പിന്നെ എ സി വെൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, വർക്ക് ചെയ്യുമെന്ന് അറിയില്ല. പിന്നെ സ്റ്റിയറിംഗ് ഉണ്ടാ, എച്ച് എമ്മിന്റെ ആ ഒരു ബാഡ്ജിങ് ഉള്ള രണ്ട് സൈഡിൽ ഹോണിന്റെ സിമ്പിളുള്ള ആ ഒരു സ്റ്റിയറിംഗ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത്രയും ചൂട് ഈ ബ്ലാക്ക് വണ്ടിയുടെ ഉള്ളിൽ ഇരിക്കുമ്പോൾ ഞാനൊക്കെ പൊരിഞ്ഞ് വെന്തിരിക്കുക. അതിൻ്റെ ഇടയിൽ നോക്കി ആൾക്കാരൊക്കെ വന്ന് ഫോട്ടോ എടുക്കുക, അവർക്കൊന്നും ചൂട് എടുക്കണില്ലാണോ ഈശ്വര. അപ്പൊ നമ്മളിവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കണ തകൃതി നടക്കുന്നുണ്ട്. പുറത്ത് ഇത് ഈ വണ്ടിയുടെ ഫാൻസുകാർ കുറെ പേര് വന്ന് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിലേക്ക് വരാം ഗൈസ്. അപ്പൊ ബാക്കിൽ ഇരുന്ന് പോകാൻ നല്ല രസമാണ് കണ്ട. കുഷിയൻ സീറ്റ്സ്, അതായത് സ്പ്രിംഗ് ഉള്ള കുഷിയനാന്ന് തന്നെ. ഇവിടെ ഇരുന്ന് പോകുമ്പോ യാത്രാ ക്ഷീണമൊന്നും അധികം എടുക്കണില്ല. പിന്നെ ഹെഡ് റൂമും ലെഗ് റൂമും ഒക്കെ ഇത്രയും വരുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ പഴയ വണ്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആളൊരു ഭീകരനാണ്. അപ്പോൾ വണ്ടീനെ കുറിച്ച് നമ്മൾ ഇത്രയും വർണ്ണിച്ചല്ലോ. ഇനി നമുക്ക് കാണുന്നത് വണ്ടിയുടെ എൻജിൻ ബേ ആണ്. അപ്പോൾ എൻജിൻ റൂം കാണാം, കുഴപ്പമില്ലല്ലോ. ഓക്കെ, ഇതാണ് വണ്ടിയുടെ എൻജിൻ റൂം വന്നിരിക്കുന്നത്. വളരെ നീറ്റായിട്ടുള്ള എൻജിൻ റൂം തന്നെയാണ് വന്നിരിക്കുന്നത്. എച്ച് എമ്മിൻ്റെ, അതായത് വണ്ടിയുടെ എൻജിൻ തന്നെയാണ് ഈ വണ്ടിക്ക് വണ്ടിയിലുള്ളത്. അതായത് ചിലരൊക്കെ വണ്ടിയുടെ എൻജിൻ മാറാറുണ്ട്, പക്ഷേ ഈ വണ്ടി കമ്പനി എൻജിൻ തന്നെയാണ് ഇപ്പോഴും ഓടുന്നത്. വണ്ടി ഡീസൽ വണ്ടിയാണ് വന്നിരിക്കുന്നത്. A C with power steering വണ്ടിയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു എൻജിൻ റൂം തന്നെ കാണുമ്പോൾ നമുക്കൊരു ഉമ്മ കൊടുക്കാൻ തോന്നും, അത്ര നീറ്റാണ് വണ്ടിക്ക്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇത്ര തന്നെയുള്ള നമ്മുടെ ഈ ഒരു രാജാവിൻ്റെ വിശേഷങ്ങൾ, അതായത് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ കോണ്ടസയുടെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. ഞാൻ ഇവിടെ വെച്ച് അവസാനമായിട്ട് വീഡിയോ എടുത്തത് നമ്മുടെ വടക്കുന്നാഥൻ ആംബുലൻസ് സർവീസിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ കണ്ടോളൂ, അതും ഇവിടെ വെച്ചിട്ട് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ ഓണറായിട്ടുള്ള Prajeesh ചേട്ടനെ നമുക്ക് വിളിക്കാം. ചേട്ടനാണ് വണ്ടിയുടെ കാര്യങ്ങൾ കൂടുതൽ അറിയുള്ളൂ. ചേട്ടാ വാ.
ചേട്ടാ, വണ്ടി എടുത്തിട്ട് എത്ര കൊല്ലമായി ഉണ്ടാവും?
ഇതിപ്പോൾ എൻ്റെ കയ്യിൽ വന്നിട്ട് ഒരു ഒമ്പത് കൊല്ലത്തോളമായിട്ടുണ്ട്.
ഒമ്പത് കൊല്ലത്തോളമായിട്ടുണ്ട്.
ആ,
തൊണ്ണൂറ്റാറ് മോഡലാണ്. അപ്പോൾ ഈ ഒരു വണ്ടി എടുക്കാനുള്ള കാരണം എന്തായിരുന്നു അന്ന്
എനിക്ക് നമ്മുടെ ആ ചെറുപ്പത്തിൻ്റെ ഇതിൽ ആ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് പടം കണ്ടതിൻ്റെ ആ ഒരു ത്രില്ലിൽ എടുത്തതാണ്.
എടുത്തതാണ്?
ആ ടൈപ്പ് മസിൽ കാറ് ഈ Contessa മാത്രമേ ഉള്ളൂ നമ്മുടെ അവിടെ നാട്ടിൽ.
Prajeesh ചേട്ടന് നമ്മുടെ പട്ടിക്കാട് തന്നെ വർക്ക്ഷോപ്പാണ്. അപ്പോൾ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൻ്റെ കാര്യങ്ങൾ
എൻ്റെ വർക്ക്ഷോപ്പിൻ്റെ പേര് ശ്രീ അക്ഷയ മോട്ടോർ വർക്ക്സ് ആണ്. അവിടെ അധികം ഓൾട്രേഷൻ വർക്കും mechanical work, patch work, painting ഇതെല്ലാം ഉണ്ട്. ഇപ്പോൾ അത്യാവശ്യം വണ്ടികൾ ഓൾട്ടർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ മോട്ടോർ ഷോയ്ക്കൊക്കെ ആദ്യം കൊണ്ടുവന്ന് കൊണ്ടുവരാറുണ്ട്. ഒരു പത്ത് കൊല്ലം ഏറ്റവും കൂടുതൽ അതിൽ ശ്രദ്ധിച്ചിട്ടുള്ളത് ഒരു പത്ത് കൊല്ലം മുന്നേ ഒരു ബൊലോറോ ഞാൻ ഇതാ ഹമ്മറിൻ്റെ ടൈപ്പിൽ പണിതിട്ടുണ്ട്. ആ വണ്ടിയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത്. പിന്നെ ജീപ്പുകൾ, പിന്നെ മെക്കാനിക്കൽ പരമായിട്ടുള്ള ഓൾട്രേഷൻ കാര്യങ്ങൾ എല്ലാം ചെയ്ത് കൊടുക്കേണ്ടതാണ്.
നിങ്ങൾക്ക് എന്ത് വർക്ക് ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്തോട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പറും ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ വണ്ടി ഇപ്പോൾ സെയിൽ ചെയ്യാൻ പോവാന്നൊക്കെ കേട്ടല്ലോ.
അത് സെയിൽ ചെയ്യാൻ പോവാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു പത്മിനി ഇറക്കിക്കൊണ്ട് ഇരിക്കുന്നുണ്ട് ഫുള്ള് പണിതിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു ഒമ്പത് കൊല്ലം കയ്യിലിരുന്നു, കൊടുക്കണതിൽ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ വേറെ വണ്ടികളുണ്ട്. അപ്പോൾ നമുക്കെല്ലാം കൂടിയിട്ട് ഒരു വർക്ക്ഷോപ്പിന് മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകണ്ടേ. അപ്പോൾ അത് കാരണം ഒഴിവാക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ആദ്യം ഞാൻ ഈ വീഡിയോ എടുക്കാം.
വില കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം കൊടുക്കുള്ളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ഇടും.
ആ അതെ അതെ, അതത്രേ ഉള്ളൂ. ആദ്യം ഞാൻ ഈ വീഡിയോ എടുക്കാൻ വിചാരിച്ചത് നമ്മുടെ പീച്ചി റോഡിലാണ്, കാരണം പട്ടിക്കാട് നിന്ന് എടുത്താലോ പീച്ചി റോഡ്. പക്ഷേ ചേട്ടൻ്റെ ഒരു ആഗ്രഹപ്രകാരം തന്നെയാണ് നമ്മൾ ഇവിടെ വന്ന് വീഡിയോ എടുത്തത്.
അത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ നമ്പർ കെ എൽ എയ്റ്റ് ആണ്. അപ്പോൾ പിന്നെ തൃശ്ശൂർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് കാണുന്നത് നമ്മുടെ വടക്കുന്നാഥൻ്റെ ഫ്രണ്ടാണ് എപ്പോഴും എല്ലാവർക്കും ഓർമ്മ വരിക.
അതന്നെ അതന്നെ
അപ്പോൾ ആ ഒരു ലെവലിലേക്ക് എടുത്തെന്ന് മാത്രം.
അതന്നെ. നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തിട്ട് ഒരു ചെറിയ തൃശ്ശൂർ പൂരം തന്നെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ വണ്ടി ഇവിടെ കൊടുക്കുന്നത് അല്ലേ? അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്, അവസാനിപ്പിക്കട്ടെ.
അപ്പോൾ ഇല്ല ഇല്ല ഇല്ല,
ഇനിയൊന്നും പറയാറില്ലല്ലോ. ഓക്കെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കുഞ്ഞു വീഡിയോ ആണ്, അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വണ്ടീനെ ഇഷ്ടപ്പെട്ടാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്തോളൂ, ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. Bye bye.
Start ചെയ്യാനാ
ആ സ്റ്റാർട്ട് ചെയ്തോ.
ഹീറ്റാണ്.
ആ ചേട്ടാ കൊടുത്തോ. ആദ്യം കയറിയില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും.
ആ.
വണ്ടി ഓടിക്കാനൊക്കെ എങ്ങനെയാ കൊണ്ടു നടക്കാനൊക്കെ?
കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ കുറച്ച് പണികളുള്ള കാരണമാണ്, അല്ലെങ്കിൽ സുഖമാണ് വണ്ടി കൊണ്ട് നടക്കാൻ. മറ്റ് നമ്മൾ വെക്കുമ്പോൾ മറ്റുള്ള വണ്ടികളും സുഖമായിട്ട് നടക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം തീയതി എനിക്ക് ഇത്തിരി ഫ്രണ്ടുള്ള വണ്ടികളാണ് താല്പര്യം.
താല്പര്യം
ആൾക്കാർ വിചാരിക്കും ഇതിൻ്റെ വലിപ്പം കാണുമ്പോഴേ അപ്പോൾ ഭയങ്കര ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
വിചാരിക്കും.
വളരെ സ്മൂത്തായിട്ട് ഓടിക്കും.
പക്ഷേ ഈ വണ്ടിയുടെ സൗണ്ട് വരുന്നത് അംബാസഡറിന്റെ പോലത്തെ സൗണ്ടാലോ.
ആ എച്ച് എം ഇസൂസാണ് എഞ്ചിൻ.
ആ,
ഓ അങ്ങോട്ട് കാണാൻ പറ്റുമോ? ഇതിൽ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു പോവാം, ഇതിലൂടെ തന്നെ പോകാനാ. കട്ട് ചെയ്ത്.
എന്നിട്ടായിരുന്നേ അവിടെ പറിച്ചു പറിച്ചോന്ന് അറിയില്ല.
ഇപ്പം നമ്മൾ കോണ്ടസയുടെ ഉള്ളിൽ പോയോണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്യാമറയ്ക്ക് ഇങ്ങനെ യാത്ര ചെയ്തിട്ടുള്ള വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പ് ഇല്ല, കാരണം ബേസ് മോഡലല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഷോർട്സ് അധികം ഇടാറ്. ഓ, എക്സിബിഷൻ്റെ സമയത്ത് വരുമ്പോൾ.
താനാനോ താനോ നാനോ താനാനാനോ താനാനോ താനോ നാനോ താനാനാനോ താനാനോ താനോ നാനോ താനാനാനോ താനാനോ താനോ നാനോ താനാനാനോ. എങ്ങടാണ്ട എവിടേക്കണ്ട എന്തുട്ടണ്ട, എങ്ങടാണ്ട എവിടേക്കണ്ട എന്തുട്ടണ്ട. ഞങ്ങൾ തൃശ്ശൂരുകാരാണേ, ഞങ്ങൾ തൃശ്ശൂരുകാരാണേ. പൂരങ്ങട നാടാണ്ട, പേര് കേട്ടൊരു നാടാണ്ട. നാടിനൊത്തൊരു താളമുണ്ട്, നാടിനൊത്തൊരു പെരുമയുണ്ട്. എങ്ങടാണ്ട എവിടേക്കണ്ട എന്തുട്ടണ്ട, എങ്ങടാണ്ട എവിടേക്കണ്ട എന്തുട്ടണ്ട. താനാനോ താനോ നാനോ താനാനാനോ താനാനോ താനോ നാനോ താനാനാനോ താനാനോ താനോ നാനോ താനാനാനോ താനാനോ താനോ നാനോ താനാനാനോ. നാടിനൊത്തൊരു കാടുണ്ട്, കാടിനടുവിൽ നാഥനുണ്ട്. നാട് മുഴുവൻ റൗണ്ടാണ്, റൗണ്ട് മുഴുവൻ ഗഡികളാണ്. എങ്ങടാണ്ട എവിടേക്കണ്ട എന്തുട്ടണ്ട, എങ്ങടാണ്ട എവിടേക്കണ്ട എന്തുട്ടണ്ട.